എല്ലാവരും വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്ത് വരുന്നൊരു കണ്ടെന്നാണ് ചിയാസിഡ് എന്ന് പറയുന്നത് സ്മൂതീസിലും സാലഡ്സിലും ജ്യൂസസിലും ഒക്കെ ആഡ് ചെയ്ത് കോമൺ ആയിട്ട് കഴിക്കുകയും നമ്മൾ കണ്ടുവരാറുണ്ട് അപ്പോൾ ഇത്തരത്തിലൊരു സീഡ് നമ്മൾ എപ്പോഴൊക്കെയാണ് കഴിക്കേണ്ടതെന്നും അത് ലോങ് ടേമായി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് വരാനുണ്ടോ അതുപോലെ അതിൻ്റെ ബെനിഫിറ്റ്സ് എന്താന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹൈ ഞാൻ ഡോക്ടർ ആര്യ നാച്ചുറോപ്പത്തിക് ഫിസിഷ്യൻ ഡോക്ടർ ആര്യ എല്ലാവരും ഒന്ന് ആയിട്ട് യൂസ് ചെയ്യും അതുപോലെ തന്നെ വീട്ടിലൊക്കെ എപ്പോഴും സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു കണ്ടന്റ് ആണ് ഇന്ന് ചിയർ സിഡ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മൾ സ്മൂതീസിലൊക്കെ ആഡ് ചെയ്ത് നമ്മുടെ ഒരു വെയ്റ്റ് വെയ്റ്റ് ലോസിനൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഡയറ്റ് കാര്യങ്ങളൊക്കെ നോക്കുന്ന ആൾക്കാരും അതുപോലെ ടേസ്റ്റിനായിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് റിഫ്രഷ്മെൻ്റും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടും ഒക്കെ ഉപയോഗിച്ചിരുന്ന് പൊതുവെ കണ്ടുവരാറുണ്ട് അതുപോലെ തന്നെ നമ്മുടെ ഫ്രൂട്ട് സാലഡ്സ് കാര്യങ്ങളൊക്കെ അതെങ്കിൽ ബേസിൽ ബോൾസ് പോലുള്ള കാര്യങ്ങളിലൊക്കെ അതുമല്ലെങ്കിൽ നമ്മുടെ ജ്യൂസിലൊക്കെ ആഡ് ചെയ്ത് കഴിക്കുന്ന നമ്മൾ പൊതുവേ കണ്ടുവരാറുണ്ട് ഇത് വളരെ ലോങ് ടേം ആയിട്ട് അല്ലെങ്കിൽ പണ്ട് കാലങ്ങളിൽ തൊട്ട് ആൻഷൻ ടൈംസ് തൊട്ട് യൂസ് ചെയ്ത് വരുന്നൊരു കണ്ടനാണ് ഈ ചിയാസിഡ് എന്ന് പറയുന്നത് നമ്മുടെ മണൽ പോലുള്ള മണ് മണ്ണിലാണ് കൂടുതലായിട്ട് വളർന്നു വരുന്നത് ഇത് യൂഷ്വലി നമ്മൾ ഇപ്പോൾ ഒരു വാട്ടറിലൊക്കെ ആഡ് ചെയ്ത് അല്ലെങ്കിൽ മിക്സ് ചെയ്തിട്ട് സോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ അതൊരു ജെല്ലി കൺസിസ്റ്റൻസിയിലേക്ക് മാറും ഫ്ലാക്സീഡ് ഒക്കെ ഒരു ജെല്ലി കൺസിസ്റ്റൻസിയിലേക്ക് ഇത് മാറുന്നത് പൊതുവേ കണ്ടുവരാറുണ്ട് അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ആഡ് ചെയ്യുന്നത് വഴി അല്ലെങ്കിൽ നമ്മൾ റോ ആയിട്ട് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് ഇത്തരത്തിൽ നമ്മൾ സോക്ക് ചെയ്ത് എന്തിനെങ്കിലും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴാണ് അതൊരു ടേസ്റ്റി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയുള്ളൂ റോ ആയിട്ട് കഴിക്കുമ്പോൾ നമുക്ക് അത്ര ഫെ ഫ്ലേവേഴ്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ അതിനൊരു കഴിക്കുന്നതിലൊരു നല്ലൊരു ഫീലൊന്നും നമുക്ക് കിട്ടിക്കൊള്ളുന്നില്ല ഈ ചിയസിഡ് എന്ന് പറയുന്ന കണ്ടന്റിനകത്ത് ധാരാളമായിട്ട് നമുക്ക് ഒരുപാട് ന്യൂട്രീഷണൽ വാല്യൂസ് അടങ്ങിയിട്ടുണ്ട് പ്രധാനമായിട്ടും നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ ചിയാസിഡ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ധാരാളമായിട്ട് ഫൈബർ അടങ്ങിയിട്ടുണ്ട് നല്ല കൊളസ്ട്രോളിൻ്റെ അളവുണ്ട് ഒമേഗാ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട് കാൽഷ്യം മെഗ്നീഷ്യം സിങ്ക് കോപ്പർ പോലുള്ള കാര്യങ്ങളൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് രണ്ട് ടേബിൾ സ്പൂൺ ചിയാസിഡ് നമ്മൾ പറഞ്ഞ പോലെ ഫൈബർ കണ്ടന്റ് ഒരു ടെൻ ടു ട്വൽവ് ഗ്രാംസോളം ഉണ്ട് അതുപോലെ തന്നെ സെവൻ ടു എയ്റ്റ് ഗ്രാംസോളം നമുക്ക് എന്താ പറയുക നല്ല ഫാറ്റിൻ്റെ ഗുഡ് ഫാറ്റിൻ്റെ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട് ഇത് നമ്മുടെ നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട് അതുപോലെ തന്നെ ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുന്നുണ്ട് അതുപോലെ ഇതിനകത്ത് ഇതൊരു ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉള്ള കാര്യമാണ് അതായത് നമ്മുടെ ബോഡിയിൽ അടഞ്ഞുകൂടിയിട്ടുള്ള ഫ്രീ റാഡിക്കിൾസ് നമുക്ക് ക്യാൻസർസ് പോലുള്ള കണ്ടീഷൻസും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുന്ന എന്താ പറയുക ഫ്രീ റാഡിക്കിൾസിനൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റ് പവർ അടങ്ങിയിട്ടുള്ള ഒരു കണ്ടൻ്റ് ആണ് ചിയാസിഡ് എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ നമ്മളിത് ഓരോ എന്താ പറയുക ഡെയിലി ബേസിലൊക്കെ അല്ലെങ്കിൽ വീക്കിലി ഒരു നാല് തവണയൊക്കെ കൺസ്യൂം ചെയ്യുന്നത് വളരെ ഹെൽത്ത് ബെനിഫിഷ് ആയിട്ടൊരു കാര്യമാണ് നമ്മൾ പറഞ്ഞു ഇതിനകത്ത് ധാരാളമായിട്ട് ഫൈബർ അടങ്ങിയിട്ടുണ്ടെന്ന് അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഫൈബർ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമുക്ക് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടാകും പരിധി വരെ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട് ആസിഡിറ്റി പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട് ഇൻഡൈജഷൻ പ്രശ്നങ്ങൾ കുറയ്ക്കുന്നുണ്ട് അതുപോലെ തന്നെ നമ്മളിത് എടുത്തുകഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്തെങ്കിലും കൂടെയൊക്കെ കഴിക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു സാലഡിൻ്റെ കൂടെയോ അല്ലെങ്കിൽ നമ്മളിപ്പം കട്ട് ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടിട്ട് അതിനകത്ത് നമ്മളിത് സോക്ക് ചെയ്ത് ആഡ് ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിലൊക്കെ നമുക്കത് ഫില്ലിങ് ആയിട്ടൊരു മീലായിട്ട് നമുക്ക് ഫീൽ ചെയ്യും അതായത് ഇതിനകത്ത് ധാരാളമായിട്ട് ഫൈബർ അടങ്ങിയത് കൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രോപ്പർട്ടി അത് കാണിക്കുന്നത് ഇതിനകത്ത് ലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഷുഗർ കംപ്ലയിൻസ് അല്ലെങ്കിൽ പ്രീ ഡയബറ്റിക്കോ ഡയബറ്റിക് സ്റ്റേറ്റിലൊക്കെ നമുക്ക് ഇത് കഴിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ല അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ട്സിൻ്റെയോ ജ്യൂസിൻ്റെയോ കൂടെ കമ്പൈൻ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു സ്പൈക്ക് ഒരു ഷുഗർ സ്പൈക്ക് ഉണ്ടാവും എന്നുള്ളൊരു പ്രശ്നം നിങ്ങൾക്ക് ഒരു പരിധിവരെ റിഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും അതുപോലെ നമ്മൾ പറഞ്ഞു ആൻറ്റി ഓക്സിഡൻ്റ് പ്രോപ്പർട്ടി ഉണ്ടെന്ന് നമ്മുടെ ബോഡിയിൽ വരുന്ന അതായത് നമ്മൾ ശരീരത്തിൽ ഉണ്ടാവുന്ന ഫ്രീ റാഡിക്കിൾസിനൊക്കെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട് ക്യാൻസറസ് കണ്ടീഷൻസ് അതുപോലെ നമ്മുടെ സെല്ലിനുണ്ടാകുന്ന ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസും ജനറൽ ബോഡിയിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനും ഇതുവഴി നമുക്ക് സാധിക്കുന്നുണ്ട് അതായത് മെയിൻലി നമുക്ക് ഇത്തരത്തിലുള്ള കണ്ടീഷൻ ഉണ്ടാകാൻ കാര്യമെന്ന് പറഞ്ഞാൽ നമുക്ക് ലൈഫ് സ്റ്റൈല് കൊണ്ടോ നമ്മുടെ എസൈസ് എക്സസൈസ് ആയിട്ടുള്ള ടെൻഷനോ സ്ട്രെസ്സോ കൊണ്ടോ അതുമല്ലെങ്കിൽ ഉണ്ടാകുന്ന എൻവോൺമെന്റൽ ചേഞ്ചസ് പൊല്യൂഷൻ കൊണ്ടൊക്കെ നമുക്ക് നമുക്കുണ്ടാവുന്നതാണ് ഇത്തരത്തിലുള്ള ഫ്രീ റാഡിക്കൽസിൻ്റെ ആ ഒരു എൻട്രീ അതൊക്കെ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ചിയാസിഡ് കൊണ്ട് നമുക്ക് സാധിക്കും അതുപോലെ തന്നെ ഇതിനകത്ത് ധാരാളമായിട്ട് ഒമേഗാത്രി ഫാറ്റി ആസിഡ്സ് അടങ്ങി തന്നെ നമുക്ക് ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഒക്കെ ഒരു പരിധിവരെ റെഡ്യൂസ് ചെയ്യാനും നമ്മുടെ ലിവർ ഹെൽത്തിനൊക്കെ എൻഹാൻസ് ചെയ്യാനും ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷൻസ് ഡയബറ്റിക് കണ്ടീഷൻസ് ഹൈപ്പർ ടെൻസീവ് കണ്ടീഷൻസൊക്കെ റെഡ്യൂസ് ചെയ്യാനും നമ്മുടെ ബ്ലഡ് വെസൽസിൻ്റെ ഹെൽത്തിനൊക്കെ പ്രൊമോട്ട് ചെയ്യാനും ഒക്കെ നമുക്ക് സാധിക്കുന്നുണ്ട് അതുപോലെ തന്നെ നമുക്ക് ഹാർട്ട് അറ്റാക്കിൻ്റെ റിസ്ക്കിനെയും സ്ട്രോക്കിൻ്റെ റിസ്ക്കിനെയും അതുപോലെ ഒബേസിറ്റി പോലുള്ള കണ്ടീഷൻസിനൊക്കെ പ്രിവെന്റ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട് നമ്മുടെ ബോൺ ഹെൽത്തും മസിൽ ഹെൽത്തും നെർവസ് ഹെൽത്തിനൊക്കെ ഒക്കെ ഒരു പരിധിവരെ നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട് അതുപോലെ തന്നെ ഇതിന് ടങ്ങിയിട്ടുള്ള കാൽഷ്യം മെഗ്നീഷ്യത്തിന്റെ പ്രസൻസ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു ഈ മഗ്ഗ്നീഷ്യം ഈ ചിയാസിഡിനകത്ത് ട്രിപ്റ്റോഫാനെ കൺവേർട്ട് ചെയ്തിട്ട് സെറട്ടോണിനാക്കുന്നു സെറട്ടോണിന് നമുക്കറിയാം ഹാപ്പി ഹോർമോൺ ആണ് നമുക്ക് നമ്മുടെ ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ഒരു പരിധിവരെ റെഡ്യൂസ് ചെയ്യാനൊക്കെ നമുക്ക് സഹായിക്കുന്ന ഒരു ഹോർമോണാണ് ഹാപ്പി ഹോർമോൺ എന്ന് പറയുന്നത് നമ്മുടെ ആക്റ്റീവ് ആയിരിക്കാനും നമുക്ക് എനർജി ഒക്കെ തരാനും നമുക്ക് നല്ല ഒരു എന്താ പറയുക ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഹോർമോണാണ് സെറട്ടോണി എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ആക്ടിവിറ്റീനെ പ്രൊമോട്ട് ചെയ്യാൻ നമുക്ക് ഈ മെഗ്നീഷ്യത്തിൻ്റെ പ്രസൻസ് ഉള്ളതുകൊണ്ട് സാധിക്കുന്നുണ്ട് അതുപോലെ തന്നെ നമ്മുടെ കോർട്ടിസോൾ നമ്മുടെ സ്ട്രെസ് ഹോർമോണായിട്ടുള്ള കോർട്ടിസോളിൻ്റെ ലെവൽ ഒരു പരിധിവരെ റെഡ്യൂസ് ചെയ്യാനും നമുക്ക് ഇതുവഴി സാധിക്കും അതുപോലെ നമ്മൾ പറഞ്ഞു കാൽഷ്യത്തിൻ്റെ പ്രസൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ബോൺ ഹെൽത്ത് മസിൽ ഹെൽത്തും അതുപോലെ നമ്മുടെ നാഡി ഹെൽത്തുകളൊക്കെ ഒരു പരിധിവരെ ഇൻക്രീസ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ട് അതുപോലെ ഒന്നു തന്നെയാണ് നമ്മുടെ ഉറക്കത്തിൻ്റെ പാറ്റേണൊക്കെ ഒരു പരിധിവരെ ഇൻക്രീസ് ചെയ്യാനും നമുക്ക് ഈ ചിയാസിഡ് കഴിക്കുന്നതുകൊണ്ട് സാധിക്കും കാരണം ഇത്തരത്തിലുള്ള കണ്ടൻസൊക്കെ ധാരാളമായി അടങ്ങിയതുകൊണ്ട് തന്നെ നമ്മുടെ ടെൻഷനും സ്ട്രെസ്സും ഒക്കെ റെഡ്യൂസ് ആവുകയും നമുക്കൊരു ഒരു റൊട്ടീൻ കിട്ടുകയും നമ്മുടെ ഉറക്കവും പാറ്റേൺ കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു പരിധിവരെ ഇൻക്രീസ് ചെയ്യാനും നമുക്ക് ഇതുകൊണ്ട് സാധിക്കും ഇത് ഇതാരൊക്കെ കഴിക്കാമെന്ന് നോക്കിക്കഴിഞ്ഞാല് നമുക്ക് ഏത് ഏജ് ഗ്രൂപ്പ് പെട്ട ആൾക്കാർക്കും ഇത് കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും കണ്ടുവരുന്നില്ല അതായത് നമുക്ക് ചെറിയ കുട്ടികൾക്ക് കഴിക്കാം ഓൾഡ് ഏജ് ആയിട്ടുള്ള ആൾക്കാർക്ക് കഴിക്കാം നമ്മുടെ എഡോളസിൻ പ്യൂബറ്റീവ് ഉള്ള കാര്യങ്ങൾ മിഡിൽ ഏജ് ആയിട്ടുള്ള ആൾക്കാർ കഴിക്കുന്നവർ പ്രശ്നങ്ങളില്ല അതുപോലെ നമുക്ക് ഒബേസിറ്റി ഉള്ള കണ്ടീഷനിൽ കഴിക്കാം ഡയബറ്റിക് കണ്ടീഷൻസിൽ കഴിക്കാം ഇനി എന്തെങ്കിലും ക്രോണിക് കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ കഴിക്കാം അതുപോലെ തന്നെ നമ്മുടെ ഡയറ്റ് മാനേജ്മെൻ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ വെയ്റ്റ് ലോസ് മാത്രമല്ല നമുക്കൊരു പ്രോപ്പർ റൊട്ടീനിൽ നമ്മുടെ ഡയറ്റ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും അവർക്കിത് കഴിക്കാം പ്രധാനമായിട്ട് നമ്മൾ പറഞ്ഞു ഫ്രൂട്ട്സിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കാം അതും അല്ലെങ്കിൽ നമുക്ക് സ്മൂതീസിൽ ആഡ് സോക്ക് ചെയ്തതിന് ശേഷം ആഡ് ചെയ്ത് കഴിക്കാം അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കറിയിലൊക്കെ ആഡ് ചെയ്ത് കഴിക്കുന്നത് നല്ലതാണ് എന്തെങ്കിലുമൊക്കെ കൂടെ നമ്മുടെ ജ്യൂസിൻ്റെ കൂടെയൊക്കെ ആഡ് ചെയ്ത് കഴിക്കുമ്പോഴൊക്കെയാണ് ഇതിന് നമുക്കൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു അബ്സോപ്ഷൻ പവറൊക്കെ ഒന്ന് കൂട്ടി വരുന്നതായിട്ട് കണ്ടുവരുന്നത് ഇനി ഇതിന് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ആൾക്കാരിൽ ഇത് ഫൈബർ റിച്ച് ആയതുകൊണ്ട് തന്നെ ചില ആൾക്കാർക്ക് ഫൈബർ ഒരുപാട് കഴിക്കുമ്പോൾ നമുക്ക് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് പോലുള്ള ബുദ്ധിമുട്ടുകൾ വരാം ബ്ലോട്ടഡ് ആവാം അല്ലെങ്കിൽ പുളിച്ച് കയറി വരികയോ അല്ലെങ്കിൽ ഈ നെഞ്ചരിച്ചിൽ വരിക അല്ലാണ്ട് ഏം പക്കം പോലുള്ള കാര്യങ്ങളൊക്കെ വരുന്നതൊക്കെ പൊതുവേ കണ്ടുവരാറുണ്ട് അപ്പോൾ അത്തരത്തിൽ അലർജിയുള്ള ആൾക്കാർ അവരൊന്ന് നോർമലൈസ് ചെയ്ത് അല്ലെങ്കിൽ റെഡ്യൂസ് ചെയ്ത് ഉപയോഗിക്കുക ുന്നത് ശ്രദ്ധിച്ചാൽ മതി അല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഒന്നോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വരെ ഡെയിലി ബേസിൽ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല ഇനി കുട്ടികളാണെങ്കിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ടീസ്പൂൺ വരെ കഴിക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല നമുക്ക് എന്തെങ്കിലും അലർജി ബുദ്ധിമുട്ടുകൾ ആദ്യം മോണിറ്റർ ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അതുപോലെ നമ്മൾ പറഞ്ഞു ഇത് ഡയറക്ട്ലി നമ്മൾ എടുക്കുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു ടേസ്റ്റോ കാര്യങ്ങളോ അതുപോലെ തന്നെ ഇതിൻ്റെ അബ്സോപ്ഷൻ പവർ ഒക്കെ ഒന്ന് കുറഞ്ഞു വരുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട് അപ്പോൾ എപ്പോഴും നമ്മൾ എന്തെങ്കിലും കാര്യത്തിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക സോക്ക് ചെയ്തിട്ട് നമ്മൾ എന്തെങ്കിലും ജ്യൂസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതുപോലെ എം ടി സ്റ്റമക്കിൽ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കേണ്ടതാണ് കാരണം ഇതിൽ ഹൈ എമൗണ്ട് ഓഫ് ഫൈബർ ഉള്ളതുകൊണ്ട് തന്നെ ചിലപ്പോൾ അതൊരു ഡൈജസ്റ്റീവ് പ്രശ്നങ്ങൾ ചില ആൾക്കാരിൽ ഉണ്ടാക്കിക്കുന്നു വരാം അതുപോലെ തന്നെ നമ്മൾ ഇൻറ്റേണലി എടുക്കുന്നത് മാത്രമല്ല നമുക്ക് എക്സ്റ്റേണലിയും ഇതൊരു ആപ്ലിക്കേഷനായിട്ട് നമുക്ക് ഉപയോഗിക്കാം അതായത് ഫേസിൽ ഉണ്ടാകുന്ന മെയിൻ കംപ്ലയിൻസ് ആയിട്ടുള്ള പിഗ്മെൻറ്റേഷൻ റെഡ്യൂസ് ചെയ്യാനും സൺ ടാനൊക്കെ റെഡ്യൂസ് ചെയ്യാനും പെട്ടെന്ന് ഉണ്ടാകുന്ന സൺ ടാനും കാര്യങ്ങളൊക്കെ കുറയ്ക്കാനും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഫേസിൻ്റെ ഗ്ലോ ഒന്ന് എൻഹാൻസ് ചെയ്യാനും നമുക്ക് ഇത്തരത്തിലുള്ള കണ്ടൻസ് ഉപയോഗിക്കാവുന്നതാണ് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത് പൊടിച്ചതിന് ശേഷം നമ്മൾ വെർജിൻ കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ ഒലീവ് ഓയിലോ അതോ അല്ലെങ്കിൽ ആൽമണ്ട് ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിൽ ഏതെങ്കിലും ഒരു ഓയിൽ യൂസ് ചെയ്ത് മിക്സ് ചെയ്യുക അതിന് ശേഷം നിങ്ങൾക്ക് ഇതിനകത്തേക്ക് വേണമെങ്കിൽ യോഗോ തൈരോ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സിന് ശേഷം നമുക്കിതൊരു ആക്കി ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് കഴുകി കളയാം ഇത് നമ്മുടെ എക്സ്ഫോളിയേഷൻ ഡെഡ് സെൽസിനൊക്കെ എക്സ്ഫോളിയേറ്റ് ചെയ്യാനും നമ്മുടെ സ്കിന്നിനൊക്കെ ഒരു ഗ്ലോ പ്രൊവൈഡ് ചെയ്യാനും ഒരു സ്ക്രബ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം അതുപോലെ തന്നെ നമ്മുടെ ഓയിൽനെസ് മുഖത്തിൻ്റെ ആ ഒരു ഓയിൽനെസ് മെയിൻറ്റൈൻ ചെയ്യാനൊക്കെ ഇതുവഴി നമുക്ക് സാധിക്കുന്നുണ്ട് ഇത്തരത്തിലൊരു പാക്ക് നമുക്ക് ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഒക്കെ നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ് ഇന്റേണലി എടുക്കുന്നതിൻ്റെ കൂടെ നമുക്ക് എക്സ്റ്റേണലി ഇത്ര കാര്യങ്ങൾ ചെയ്യുന്നത് കുറച്ചുകൂടെ ബെനിഫിഷ്യൽ ആയിരിക്കും അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നതിനേക്കാൾ മുമ്പ് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അലർജി കാര്യങ്ങളുണ്ടോ എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പോൾ ചിയർ സിഡിന് ഇത്രത്തിലും ബെനഫിറ്റ്സും കാര്യങ്ങളും അതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കുന്നു ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെക്കാട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ് മറ്റുള്ള ഒരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക്